പാലക്കാട് റാണ്ടോണേഴ്‌സ് മോൻഡിയോ. സൈക്ലിങ്ങിനെ പ്രണയിക്കുന്നവരുടെ സ്വപ്നമാണ് BRM എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന ഈവൻ്റ്. മത്സര സ്വഭാവമില്ലാതെ ദൂരവും സമയവും മാത്രം നിശ്ചയിച്ച് പാരീസിലെ ACP എന്ന സംഘടന ലോകമെമ്പാടുമുള്ള സൈക്ലിസ്റ്റുകൾക്ക് തങ്ങളുടെ ഇടങ്ങളിൽ തന്നെ പങ്കെടുക്കാവുന്ന രീതിയിൽ നടത്തുന്ന ഈ ഈവൻ്റ് ഏതൊരാൾക്കും അഭിമാനാർഹമായ ഒരു നേട്ടമാണ്. കായികക്ഷമതയും മാനസികാരോഗ്യവും സ്വയം പര്യാപ്തതയും ഒരുപോലെ ആവശ്യപ്പെടുന്ന ദീർഘദൂര സൈക്ലിംഗ് ഈവൻ്റുകൾക്കായി ക്ലബിലെ അംഗങ്ങളെ ഒരുക്കിയെടുക്കാൻ ഉദ്ദേശിച്ച് ജില്ലയിലെ ഏറ്റവും വലിയ സൈക്ലിംഗ് കൂട്ടായ്മയായ പാലക്കാട് ഫോർട്ട് പെഡലേഴ്സ് അഥവാ PRM 100 എന്ന ഈവൻ്റ് സംഘടിപ്പിച്ചു. പാലക്കാട് കോട്ടമൈതാനത്ത് നിന്ന് ആരംഭിച്ച ഈവൻ്റ് കേരളത്തിലെ അറിയപ്പെടുന്ന സൈക്ലിസ്റ്റുകളായ ഹരി പാമ്പൂർ ഫ്ലാഗ് ഓഫ് ചെയ്തു. ടൂറിസം ഭൂപടത്തിൽ പാലക്കാടിനെ അടയാളപ്പെടുത്തുന്ന എലപ്പള്ളി, കൊഴിഞ്ഞാമ്പാറ, നാട്ടുകൽ, ചിറ്റൂർ, കൊല്ലങ്കോട്, നെന്മാറ, മുടപ്പല്ലൂർ, ആലത്തൂർ എന്നീ സ്ഥലങ്ങൾ വഴി കോട്ടമൈതാനത്ത് സമാപിച്ചപ്പോൾ 100 കിലോമീറ്റർ വിഭാഗത്തിൽ പങ്കെടുത്ത 42 പേരും 50 കിലോമീറ്റർ വിഭാഗത്തിൽ പങ്കെടുത്ത 9 പേരും നിശ്ചിത സമയത്തിനുള്ളിൽ യാത്ര വിജയകരമായി പൂർത്തിയാക്കി. പാലക്കാട്ടുകാർക്കൊപ്പം തൃശൂർ, മലപ്പുറം, കൊച്ചി, കോട്ടയം, കോയമ്പത്തൂർ എന്നിവിടങ്ങളിൽ നിന്നും സൈക്ലിസ്റ്റുകൾ പങ്കെടുത്തു. വിജയികൾക്ക് പാലക്കാട് സൗത്ത് സ്റ്റേഷൻ SHO Adam Khan സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്തു. ഏറ്റവും കുറഞ്ഞ സമയത്തിൽ ലക്ഷ്യം പൂർത്തിയാക്കിയ 4 പേർക്ക് അഡീനിയം ചെടികളും വിജയികളായ എല്ലാവർക്കും പച്ചക്കറി വിത്തുകളും വിതരണം ചെയ്തു. സംഘാടകരായ ഫോർട്ട് പെഡലേഴ്സിൻ്റെ പ്രസിഡന്റ് വേണുഗോപാൽ മണലടിക്കളം, ഉപദേശക സമിതി അംഗം അഫ്താബ് ഹുസൈൻ, സെക്രട്ടറി ജയറാം കൂട്ടപ്ലാവിൽ, വൈസ് പ്രസിഡന്റുമാരായ ദിലീപ് AG, Ramesh Hariharan, joint secretary advocate Lijo Panangadan, treasurer advocate Anoop SM, ഭരണസമിതി അംഗങ്ങളായ ഡോക്ടർ PA Najeeb, Buniyamin, Shyamkumar എന്നിവർ നേതൃത്വം നൽകി. വളരെ ഉത്സാഹപൂർവമായിരുന്നു ഈ പരിപാടിയിൽ സൈക്ലിസ്റ്റുകൾ പങ്കെടുത്തത്. എല്ലാം ചുറ്റിക്കറങ്ങി കാണാനും ക്ഷീണമില്ലാതെ തന്നെ ഇവർ സഞ്ചരിച്ച് കോട്ടമൈതാനത്തു നിന്നും തുടങ്ങി മേൽപ്പറഞ്ഞ സ്ഥലങ്ങൾ സഞ്ചരിച്ച് കോട്ടമൈതാനത്ത് തന്നെ തിരിച്ചെത്തുകയും ചെയ്തു.